ഹലോ ഗുയ്സ്, ഞാൻ പിന്നെയും വന്നിട്ടുണ്ട്. ഇന്നത്തെ പരിപാടി ഒരു ഔട്ടിങ്, സാലറി വന്നതിന് ചിലവ്, അതിൻ്റെ സന്തോഷമാണ് ഇപ്പം കണ്ടത്. ഇത് അവൾ ഓർഡർ ചെയ്തേക്കണ ഫുഡാണ്, ഇഡ്ഡലി സാമ്പാറും ചായയും. കൊള്ളാമല്ലേ? എനിക്ക് ബിരിയാണി പണ്ടേ ഇഷ്ടമായതിൻ്റെ പേരിൽ ഇതൊരു ലാം ബിരിയാണി. നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പേ അതിൻ്റെ ടേസ്റ്റ് ഫുള്ള് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിങ്ങനെ എടുത്ത് അതിങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ കഴിക്കണമെന്നാണ് പഴയ കാരണന്മാർ പറഞ്ഞേക്കുന്നത്. അല്ലാണ്ട് എനിക്ക് നൈഫും ഫോർക്കും വെച്ച് കഴിക്കാൻ അറിയാത്തതുകൊണ്ടൊന്നുമല്ല കേട്ടോ. ആർക്കൊന്നും മനസ്സിലായില്ലല്ലോ. എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അടുത്തത് എൻ്റെ കെട്ടിയോളുടെ ഊഴമാണേ. അവർ ഓൾറെഡി സാമ്പാറും ഇഡലി മിക്സ് ചെയ്താൽ തന്നത്. ജസ്റ്റ് അതിനകത്ത് തന്നെ കോരി കഴിക്കുക. പിന്നെ കെട്ടിയോൾ ഇത് വൃത്തിയും ഇത്തിരി വെടുപ്പൊക്കെ കൂടുതലായതിൻ്റെ പേരിൽ അതിൽ നിന്ന് മാറ്റി പ്ലേറ്റിലേക്ക് എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ കഴിക്കുന്ന ഒരു രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ പറയാൻ പോണേന്ന് അറിയത്തില്ല. ആ ഓക്കെ, കുഴപ്പമില്ല. ഇത് സെൽഫി എടുക്കാൻ വന്നതല്ല കേട്ടോ, അക്കൗണ്ടിൽ എത്ര ബാലൻസ് ഉണ്ടാകും നോക്കാൻ വേണ്ടി വന്നതാണ്. ഈ ഒരു സംഭവം ഇവിടെ ഉള്ളതിൻ്റെ പേരിലാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നേ നമ്മുടെ ഓൾഡ് മങ്കും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. അത് ഇത്ര വർഷം പഴക്കമുള്ളതൊക്കെ കിട്ടും. നമ്മുടെ ഇവിടെ ഷോപ്പിലൊക്കെ കിട്ടുന്നതൊക്കെ റെയറായിക്കോളൂ. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇറങ്ങി. ഇനി അടുത്തത് ഷോപ്പിംഗ്. നമ്മുടെ നാട്ടിൽ മറ്റേ ഓട്ടോമൊബൈലിൻ്റെയൊക്കെ സെറ്റപ്പില്ലേ, ആ ഒരു സംഭവമാണ് ഇവിടുത്തേത് ക്വിക്ക് ഫിറ്റ് എന്ന് പറഞ്ഞത്. നമ്മുടെ കാറ് ബൈക്കിലൊക്കെ റെഡിയാക്കാൻ വേണ്ടി. നമുക്കിനി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോകണം. നമ്മുടെ കാർ ഇട്ടേക്കുന്ന ആ അപ്പുറത്തെ സൈഡിലാണ് ഇട്ടേക്കണേ. നമ്മുടെ നാട്ടിലെ പോലെ അപ്പുറം ഇപ്പുറം നോക്കിയിട്ട് ഒറ്റ ഓട്ടോ അല്ല കേട്ടോ. ഇവിടെ ആ ഒരു സ്വിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അവിടെ ഒരു ആ റെഡ് ലൈൻ കണ്ടില്ലേ, അത് മാറി ഗ്രീൻ ആവും. ആ സമയത്ത് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ വേറെ ട്രാഫിക്കൊന്നും ഉണ്ടാകത്തില്ല, സേഫായിട്ട് പോകാൻ പറ്റും. കൊള്ളാമല്ലേ സെറ്റപ്പ്. ഇവിടെയാണ് നമ്മുടെ ചെക്കൻ കിടക്കുന്നത്, ആ സ്വിഫ്റ്റ്. അവിടെ ആ നമ്മുടെ റെസ്റ്റോറൻ്റ് അടുത്ത് പാർക്കിങ്ങിന് സ്പേസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ കൊണ്ടുപോയിടാം. അതായത് ഒരു 4 മണിക്കൂർ വണ്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. ആ 4 മണിക്കൂറിൽ കൂടുതൽ കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പേ ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു സെറ്റപ്പാണ്. പിന്നെ നേരെ ഇവിടെ കൊണ്ടുപോയിട്ട് അത് കഴിഞ്ഞ് നമ്മൾ അടുത്തത് നേരെ ഷോപ്പിങ്ങിലോട്ട് പോയിക്കൊണ്ടിരിക്കും. സമയം 5 മണിയായിട്ടുള്ളൂ, പക്ഷേ ഇരുട്ടി തുടങ്ങി. ഇതാണ് ഗ്രാഫ്റ്റൺ. ഇവിടെയാണ് നമ്മൾ പോണത്. അതിൻ്റെ അപ്പുറത്തെ പ്രൈമാർക്കും അങ്ങനെയൊക്കെ ആയിട്ടാണ് കുറച്ച് ഷോപ്പിങ്. അപ്പോൾ ഇവിടെ വണ്ടി ഇട്ടേക്കണത്. പിന്നെ ഗ്രാഫ്റ്റണും കൂടിയും കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞ് നമ്മൾ പ്രൈമാർക്കിലേക്ക് കയറാൻ പോവുകയാണ്. അങ്ങനെ ഷോപ്പിങ്ങൊക്കെ ഏറെക്കുറെ കഴിഞ്ഞ് ഇനി അടുത്തതൊരു മലയാളിക്കടയിൽ പോകണം. അവിടെ നിന്ന് കുറേ ചിപ്സ്, ഫിഷ് സാധനങ്ങളൊക്കെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഓഫ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Okay, bye.